Happy moments, timeless creations. Wedding collections from Kavitha Gold and Diamonds.
മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന് ചെർപ്പുളശ്ശേരിയിൽ തുടക്കമായി. ക്യാമ്പയിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന വിളംബര റാലി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി.
പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. മാലിന്യമുക്ത നവകേരളത്തിനായി മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരസഭാ വികസനം സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരുന്നത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. ക്യാമ്പയിന് തുടക്കം കുറിച്ചുകൊണ്ട് നഗരത്തിലൂടെ വിളംബര ഘോഷയാത്രയും തുടർന്ന് ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. നഗരസഭ പരിസരത്ത് നിന്ന് ആരംഭിച്ച വിളംബര റാലി ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഡെങ്കിപ്പനി, ഭൂരിഭാഗം ആളുകൾക്കും ഡെങ്കിപ്പനി പകരുന്നു എന്നത്. അപ്പോൾ ഡെങ്കിപ്പനി പകരുന്നത് പൂർണ്ണമായും കൊതുകിലൂടെയാണ് എന്നുള്ളതുകൊണ്ട് തന്നെ വീടിനും പരിസരത്തുമുള്ള വെള്ളം കെട്ടി നിൽക്കാനുള്ള അല്ലെങ്കിൽ വ- വിവിധ പ- മേഖലയിൽ ശുദ്ധജലം ലഭ്യമാകാനുള്ള സാധ്യത, അതിൽ കൊതുക് വളരാനുള്ള സാധ്യത തടയുക എന്നുള്ളതാണ് ഗാർഹിക മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനായി ചെയ്യുന്നത് ഹരിതകർമ്മ സേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരെല്ലാം ചേർന്നുകൊണ്ട് എല്ലാ വീടിലും പരിശോധന നടത്തുകയും അവിടെ കൊതുക് വളരാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന ഉറപ്പുവരുത്താനാണ് നഗരസഭ ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിട്ടുള്ളത്.
വിളംബര റാലിയിൽ കോളേജ് വിദ്യാർത്ഥികളും ജനപ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, വ്യാപാരി വ്യവസായികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പയിന്റെ ഭാഗമായി ഞായറാഴ്ച നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലും പൊതുയിടങ്ങൾ ജനപ്രതിനിധികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ശുചീകരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ബോധവൽക്കരണം നടത്തും. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കമലം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫ്ന പാറയ്ക്കൽ, ക്ഷേമകാര്യ standing committee chairperson K T Prameela, കൗൺസിലർമാരായ നൌഷാദ് പടിഞ്ഞാറേക്കര, നഗരസഭ secretary V T Priya, health inspector Jayaprakash, നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.